സാമ്പത്തിക പ്രതിസന്ധി, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇവ രണ്ടും പിരിമുറുക്കുന്നു കേട്ടോ. ഫോർഡ് ഇപ്പോൾ ചൈനയിലേക്കുള്ള ഷിപ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തെന്നുള്ള വാർത്തയാണ് വരുന്നത്. റഷ്യ അമേരിക്ക ചർച്ചയാണ് പിന്നെ ഏറ്റവും പ്രധാനം. അപ്പോൾ I mean Ukraine ടോക്സിൽ അപ്പോൾ റഷ്യ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നലെ അമേരിക്ക റൂബിയോയും ട്രംപും പറഞ്ഞു കഴിഞ്ഞു എന്ത്, ഇത് ഇൻഡെഫിനിറ്റീവ്ലി അങ്ങനെ നീട്ടി അങ്ങനെ കൊണ്ടുപോകുന്നില്ല, പെട്ടെന്ന് സീസ് ഫെയർ ഉണ്ടാവുകയാണെങ്കിൽ ഓക്കെ, എന്നാൽ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം, അല്ലാതെ ഈ ഒരു സമാധാന ശ്രമം ഉപേക്ഷിക്കുകയാണ് എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ റൂബിയോയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രെംലിൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ഞങ്ങൾ റെഡിയാണ്, അല്ലെങ്കിൽ പ്രോഗ്രസ് ഉണ്ട്, നല്ല രീതിയിൽ പ്രോഗ്രസ് ഉണ്ട്, പക്ഷേ അമേരിക്കയുമായിട്ടുള്ള ഒരു ബന്ധം എന്താണ് ഈ ഒരു പീസ് ടോക്സിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഇതായിട്ട് അവരോട് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ഏതെങ്കിലും ഒരു പാർട്ടി പെട്ടെന്ന് സീസ് ഫെയറിലേക്ക് വരണമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ താരിഫിൻ്റെ ട്രേഡ് ടെൻഷനും മറ്റുള്ളതും ഇപ്പോൾ മറ്റുള്ള ഒരുപാട് എല്ലാ ഡാറ്റാസും എക്കണോമിക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് മോശമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഏത് കാര്യം വരികയാണെങ്കിലും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ള പൈസ എല്ലാവർക്കും അറിയാമല്ലോ, അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപതാണുള്ളത്. അൻപത്തൊന്നായിരത്തി അല്ല, എന്ത് എളുപ്പമല്ലേ, എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് ആണുള്ളത്. അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് തന്നെ വലിയ നമ്പർ ആയിരുന്നു, എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപതാണുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ പശ്ചാത്തലം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ റഷ്യൻ്റെ അറ്റാക്കുകളും പോയിട്ടുണ്ട്, മിസൈൽ അറ്റാക്ക് വന്നിട്ടുണ്ട്. അതിൽ നൂറ്റി പ കാർക്കീവ് റീജിയൻസിലേക്ക് നൂറ്റി പന്ത്രണ്ട് സംതിങ് ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആക്രമണങ്ങളും അതിൻ്റെ കൂടെ നടന്നും പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലമൊക്കെ ആകുമ്പോൾ ഗോൾഡിൻ്റെ കാര്യം, ഗോൾഡ് തകർന്ന് തരിപ്പണമാവാൻ പോകുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഈ താരിഫുള്ള താരിഫ് പുതുതായി താരിഫൊന്നും ട്രംപ് ഉണ്ടാക്കാൻ ട്രംപിന് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. കാരണം ആരും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ട്രംപ് ഈ ടാക്സ് കൊണ്ടുവന്ന ഒന്നാമത് യു എസ് എക്കണോമിക്കുള്ള ഒരു തകർച്ചയും അല്ലെങ്കിൽ അവർക്ക് പൈസയുടെ കുറവും കമ്മിയൊക്കെ കണ്ടിട്ട് അതും കൂടിയാണ്, അല്ലാതെ വെറും ചൈനയെ ഹാൾട്ട് ചെയ്യാമെന്ന് മാത്രമല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ട്രംപ് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കൂട്ടി കൂട്ടിക്കൊണ്ട് പോയിട്ട് താരിഫ് ഒരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആക്കാനുള്ള താല്പര്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ കൂടി ഉള്ള താരിഫുണ്ടല്ലോ ഇപ്പോൾ ഓൾറെഡി ഉണ്ടാക്കി, അത് തന്നെ ഗ്രോത്ത് കുറക്കുക എന്നൊക്കെ I M എഫും മറ്റുള്ളവരൊക്കെ പറയും. പിന്നെ ഇറാൻ ടോക്സുകളും മറ്റുള്ളതും ഇപ്പോൾ ഇന്ന് വീണ്ടും റെസ്യൂം ചെയ്യും റോം ബേസ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാ ടെൻഷൻ നടക്കുന്നതോട് കൂടെ അടുത്ത ആഴ്ച തകർന്നടിയാനൊന്നും പോകുന്നില്ല, ഇത്രയും ഹയർ ലെവലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും. പിന്നെ ഉയരാനുള്ള സാധ്യതകളാണ് വീണ്ടും ഉള്ളത് അടുത്ത ആഴ്ച വരുന്നത്. മൺഡേ വലിയ മാറ്റങ്ങൾക്കുള്ള സാധ്യതകൾ വരുന്നില്ല ഇപ്പോഴുള്ള ആസ്പെക്റ്റിൽ. ബട്ട് ഇനിയും എന്താണ് ഈ കൂടുതൽ സെൻസിറ്റീവാണ്, കാരണം കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ്സുകളും മറ്റുള്ളത് യു എസ് പ്രസിഡൻ്റായിട്ടും റൂബിയോ ആയിട്ടും ഇറാൻ ബേസ്ഡായിട്ടും റഷ്യ ബേസ് ചെയ്തിട്ടായാലും ചൈന ബേസ് ചെയ്തിട്ടായാലും പിന്നെ ഈ എന്താണ് ഉക്രൈൻ ബേസ് ചെയ്തിട്ടായാലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം സെൻസിറ്റീവായിട്ട് കിടക്കുന്നുണ്ട് ഒക്കെ. അപ്പോൾ ഏത് സമയത്തും ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒരു ഫാക്ടർ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ട്രേഡ് ടെൻഷനെ പോലെ തന്നെ അതൊക്കെ എങ്ങനെ ഗോൾഡിനെ ഹെവി വളരെ കുറഞ്ഞ സമയത്ത് വലിയ ഹൈ ലെവലിലേക്ക് കൊണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ആൾറെഡി എക്സിസ്റ്റിംഗ് താരിഫ് ടെൻഷൻ ഉണ്ട് താനും. അപ്പോൾ ഫുൾ ഗോൾഡ് റേറ്റ് മുകളിലേക്ക് പോകാനാണ് ഇനിയും സാധ്യത. എത്രയും പെട്ടെന്ന് സമാധാനം ലോകത്തുണ്ടാകട്ടെ.